അപ്പോഴേ നമ്മളിന്നുള്ളത് നമ്മുടെ ചിറ്റൂർ തത്തമംഗലം ഭാഗത്താണ് കേട്ടോ. ചിറ്റൂർ തത്തമംഗലം ഭാഗത്ത് ഒരു അടിപൊളി പ്രോപ്പർട്ടി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന നല്ല ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. നല്ലൊരു ഗ്രാമഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയാണ്. കാരണം വെച്ചാൽ നല്ലൊരു ആംബിയൻസ് കാര്യങ്ങളൊക്കെ നമുക്കൊരു വയനാട് പോയൊരു ഫീല് കാര്യങ്ങൾ ശരിക്കും വരുമ്പോൾ നമുക്ക് നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി. ആരുടെയും കച്ചറയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഒരു നാട്ടുമ്പുറം പ്രദേശം, എന്നാൽ നമുക്ക് എല്ലാ ഫെസിലിറ്റീസും അടുത്തുള്ള നല്ല റോഡ് ആക്സസും കാര്യങ്ങളുള്ള ഒരുപാട് വീടുകളുള്ള നല്ല ഓപ്പൺ കിണർ വെള്ളം കിട്ടുന്ന അങ്ങനെയുള്ള നല്ല അമ്പലവും പള്ളിയും ക്രിസ്ത്യൻ ചർച്ചും പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളും അടുത്ത് വരുന്ന നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. ഇത് വരുന്ന നമ്മുടെ ചിറ്റൂർ തത്തമംഗലം മുനിസിപ്പാലിറ്റിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ നല്ല നല്ല വീടുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ തത്തമംഗലം ചിറ്റൂർ മുനിസിപ്പാലിറ്റിയിൽ. ഈ സ്ഥലം വരുന്നത് നമ്മുടെ പെരുങ്കുളങ്ങര എന്നുള്ളതാണ്. അതായത് രണ്ടാം വാർഡ്, മുനിസിപ്പാലിറ്റിയിൽ രണ്ടാം വാർഡിൽ പെരുങ്കുളങ്ങര എന്നുള്ള ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും നമുക്ക് ഇതാണ്ടോ ഈ ഒരു ഭാഗത്ത് ഇതുവരെ നമുക്ക് നല്ല ടാർ റോഡ് ആക്സസ് ആണ്. ഈ ടാർ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഇലക്ട്രിക്കൽ പോസ്റ്റ് വ്യത്യാസത്തിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതായി കാണുന്നൊരു വീട് കാണുന്നുണ്ടല്ലോ, ഈ വീടിനോട് ചേർന്ന് കിടക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ പ്രോപ്പർട്ടി. പക്ഷേ നമുക്ക് ഒരു പാടത്തിൻ്റെ സൈഡ് കൂടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നല്ല ഒരു നെൽപ്പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ജസ്റ്റ് നമുക്ക് വീടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു ഭൂമി വന്നിരിക്കുന്നത്. ഓക്കെ, പറമ്പാണ്, നിലമോ കാര്യങ്ങളോ അല്ല. അതുപോലെ തന്നെ മണ്ണ് ഫില്ല് ചെയ്യേണ്ട ആവശ്യമോ ഇനി അതെല്ലാം മറ്റ് മണ്ണ് നികത്താനോ JCB വരാനോ അങ്ങനെയുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. കാരണം ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു പ്രൈം ലൊക്കേഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു 4-5 മീറ്ററിന് നല്ല റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ. കണ്ടോ, ആ മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് കണ്ടോ നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളൊക്കെ വരാൻ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ മെയിൻ റോട്ടിൽ നേരെ വന്നു കഴിഞ്ഞാൽ ഒരു 5 മീറ്റർ റോഡ് ആക്സസ്. ഈ റോഡ് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു വീടിനോട് ചേർന്ന് ഇങ്ങനെ പോകും. ഇങ്ങനെ പോയി കിടക്കുന്ന സമയത്ത് കണ്ടോ വന്ന് നോക്കിയാൽ ഇതിങ്ങനെ 5 മീറ്റർ റോഡ് ഈ എൻഡ് വരെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ വീടിൻ്റെ കോമ്പൗണ്ടിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നിന്ന് ജസ്റ്റ് നേരെ സ്ട്രെയിറ്റ് ഒരു 30 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ മൊത്തം ലാൻഡ് ഏരിയ എന്ന് പറയുന്നത് 7.10, അതായത് 7 സെൻറ്റും ഒരു 10.10 സെൻറ്റാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഇതിനകത്ത് ഏകദേശം ഒരു 30 മീറ്ററോളം ഈ ഒരു സൈഡിൽ നമുക്ക് നല്ല റോഡ് ആക്സസ് ഉണ്ടാണ്. അതുപോലെ തന്നെ കണ്ടോ ഈ ഒരു ഭാഗത്ത് നിന്ന് കോമ്പൗണ്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഒരു 14 മീറ്റർ, അതായത് 30 മീറ്റർ ഇങ്ങോട്ടൊരു 14 മീറ്റർ. ഇനി അവിടെ നിന്ന് ഏകദേശം അതൊരു കിണറാണ് കേട്ടോ. ചെറിയ രീതിയിൽ കാട് കാരണം മഴയും കാര്യങ്ങളൊക്കെ പിടിച്ചാണ്. അതുപോലെ തന്നെ നല്ല ഭൂമിയാണ്, വളക്കൂറുള്ള ഭൂമി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെടിയും കാര്യങ്ങളൊക്കെ വളരുന്നതാണ്. അപ്പോൾ ആ കിണർ കഴിഞ്ഞ് ഇപ്പുറത്ത് വരുമ്പോൾ അതൊരു 14 മീറ്റർ ആ ഒരു സൈഡും കിട്ടും. ആ 14 മീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ്, ഒരു കോണ് പോലെ ആയിട്ടാണ് വീട് വന്നിരിക്കുന്നത്. ശരിക്കും നമുക്ക് ഈ ഒരു പോർഷൻ നല്ലൊരു വീട് വെച്ച് ഇതിനകത്തൊരു ഓപ്പൺ കിണറും ഉണ്ട്, കാണുന്നുണ്ടോ?
ഒരു ഓപ്പൺ കിണറുണ്ട്. അപ്പോൾ അതിൽ എപ്പോഴും വെള്ളവും കാര്യങ്ങളുള്ള, കാരണം ഇവിടെ എല്ലാം തന്നെ ഓപ്പൺ കിണറാണ്. അപ്പോൾ അതിൽ വെള്ളവും കാര്യങ്ങളുള്ളതാണ്. ഒരു വീട് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പോർഷനിൽ നമുക്ക് ഗാർഡനോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് കൃഷി ചെയ്യാനോ ഇനി അതല്ല പാർക്കിംഗ് സ്പേസോ അതിനെന്ത് നമുക്ക് ചെയ്യാം. കണ്ടോ, ഇത്രയും ഫ്രണ്ടേജാണ് റോഡ് വരുന്നത് കണ്ടോ. അതായത് ഈ കോമ്പൗണ്ടിൽ നിന്ന് ജസ്റ്റ് ഈ ഒരു എൻഡ് വരെ റോഡ് ആക്സസ് ആണ്. അപ്പോൾ ഇതിങ്ങനെ വന്ന് ഇതാണ് സ്ഥലം വരുന്നത് കേട്ടോ. പിന്നെ ഇതിന് നേരെ ഫ്രണ്ടിലാണ് കണ്ടോ നമുക്ക് നല്ല നെൽപ്പാടവും കാര്യങ്ങളാണ് വരുന്നത് കണ്ടോ. ഇതൊക്കെ നല്ല നെൽപ്പാടാണ്, മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മുടെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ പാലക്കാട് ജില്ലയിലെ തത്തമംഗലം ചിറ്റൂർ മുനിസിപ്പാലിറ്റിയിൽ 2-ാം വാർഡിലുള്ള പെരുങ്കുളങ്ങര എന്നുള്ള ഭാഗത്താണ് കേട്ടോ ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇത് മൊത്തം 7 സെൻറ്റ് സ്ഥലമാണ്. ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 1,75,000 രൂപയാണ്. വലിയൊരു വിലയല്ല. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളോടൊന്ന് അന്വേഷിക്കുക, ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഇവിടെ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് 2 ലക്ഷം രൂപേൻ്റെ മുകളിലാണ് പ്രോപ്പർട്ടി ഇവിടെ സെയിൽ നടക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഓണർ കൊടുക്കാമെന്നുള്ള ഒരു ഉദ്ദേശം, അതായത് നമുക്കിത് പെട്ടെന്ന് കൈകാര്യം ചെയ്യാം, പെട്ടെന്ന് ഇടപാടുകളൊക്കെ തീർക്കാമെന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തിൻ്റെ പേരിലാണ് 1,75,000 രൂപ വില ചോദിക്കുന്നത്. വില പിന്നെ എന്ത് ചെയ്യുക, നെഗോസിയേഷൻ ചെയ്യുക. നിങ്ങൾക്ക് നേരിട്ട് വരാം, ഓണറെ കോൺടാക്ട് ചെയ്യാൻ, ഓണറുടെ നമ്പർ അതിന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഓണറെ വിളിക്കാം, സംസാരിക്കാം, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നെഗോസിയേഷൻ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ മെയിനായിട്ട് ഫോറസ്റ്റിൻ്റെ പ്രശ്നമല്ല, വന്യമൃഗങ്ങളുടെ പ്രശ്നം, കുരങ്ങൻ്റെ പ്രശ്നം, അങ്ങനത്തെ യാതൊരു പ്രശ്നമല്ല. അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല. ഇതാണോ പാടവും കാര്യങ്ങളും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് നെൽപ്പാടാണ്. ആ നെൽപ്പാടത്ത് നിന്ന് കുറച്ച് ഹൈറ്റിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ലാൻഡ് തന്നെ വരുന്നത് കണ്ടോ. കുറച്ച് ഹൈറ്റിലായിട്ടാണ് ഈ ഒരു ലാൻഡ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും തന്നെ വെള്ളം കയറുക അങ്ങനത്തെ ഒരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, മുനിസിപ്പാലിറ്റി, പിന്നെ നമ്മുടെ പള്ളി, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച് എല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് 1 കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ തന്നെ വരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ഓണറുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ.